ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചതാണ്, അതായത് എസ് ടിൻ്റെ ട്രൈബൽ പ്ലസ്, അതായത് നൂറ് പണിയെടുത്തതിൻ്റെ പൈസ മാത്രമേ കഴിഞ്ഞ വർഷം ലഭ്യമായിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷമുള്ള പൈസ എന്നാണ് ലഭ്യമാവുന്നത് എന്നുള്ള കാര്യം എല്ലാവരും നമ്മളോട് ചോദിച്ചതാണ്. അതായത് അത് ഇന്ന് ലഭിക്കുമെന്നാണ് നമുക്ക് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇന്ന് ഇന്ന് അല്ലെങ്കിൽ നാളെയോ നിങ്ങളുടെ എല്ലാ ജില്ലകളിലുള്ള ജില്ലകളിലേക്ക് tribal fund tribal plus fund release ചെയ്യുന്നതാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നോ നാളെയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൂറ് ദിവസത്തിൽ കൂടുതൽ പണിയെടുത്തത്, അത് കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്, കുറച്ച് പേർക്ക് കുറച്ച് പേർക്ക് മാത്രമേ കിട്ടാൻ ബാക്കിയുള്ളൂ. അപ്പോൾ ആ തുക ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളോട് പലരും ചോദിച്ചതാണ് കമൻറ്റിലൂടെയൊക്കെ എന്നാണ് ഈ പൈസ അനുവദിക്കുക എന്നുള്ള കാര്യം. അപ്പം അടുത്ത ദിവസങ്ങളിൽ തന്നെ പൈസ എത്തുന്നതായിരിക്കും. അപ്പോൾ തൊഴിലാളികളുടെ പൈസയും ഏകദേശം മെയ് മാസത്തെ മുഴുവൻ മെയ് മാസം പണിയെടുത്തതിൻ്റെ മുഴുവൻ തുകയും വന്നിട്ടുണ്ട്. അപ്പം അതും തുടർച്ചയായിട്ട് ലഭിക്കും. പണിയെടുത്തതിൻ്റെ പൈസകളൊക്കെ തന്നെ തുടർച്ചയായി ലഭ്യമാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എല്ലാവർക്കും എല്ലാ തുകയും ലഭിക്കും. പിന്നെ മേറ്റുമാരുടെ കൂലിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ കാലതാമസം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അത് ചിലർക്ക് ഡിസംബർ മുതൽ കിട്ടാനുണ്ട്, ചിലവർക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിലുള്ള പൈസയാണ് കിട്ടാനുള്ളത്. അപ്പോൾ അത് നിലവിൽ ഈ മാസമോ അല്ലെങ്കിൽ ഈ അടുത്ത ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തിലോ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഇരുപത്തിരണ്ടോളം സ്റ്റേറ്റുകളിൽ ഫണ്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം ബാക്കിയുള്ള നമ്മൾ കേരളത്തിനും കൂടി കിട്ടിയാൽ കേരളത്തിൻ്റെ കയ്യിലേക്ക്, കേരളത്തിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഫണ്ട് ലഭിക്കുക. ആയതിനു ശേഷം ആ അക്കൗണ്ടിൽ വന്നതിന് ശേഷം അവരുടെ കേരളത്തിൻ്റെ ഒരു വീതം കൂടി കൂട്ടിയിട്ടാണ് മേറ്റുമാരെ കൂലിയൊക്കെ അനുവദിക്കുക. അപ്പം ആയത് ഈ അടുത്ത എന്താ പറയുക ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ലഭ്യമാവാനാണ് സാധ്യത. അതായത് അടുത്ത മാസം അവസാനത്തിൽ അടുത്ത മാസം അവസാനത്തിൻ്റെ അടുക്ക് എന്തായാലും ഈ ജന മാർച്ച് വരെ പണിയെടുത്തതിൻ്റെ പൈസ മേറ്റുമാരെ കൂലി മൊത്തമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പലരും എൻ എം എസ് ആപ്പിൻ്റെ ഫോട്ടോ ക്യാപ്ചർ ആവുന്നില്ല എന്ന് പറയുന്ന പ്രശ്നം പറയുന്നുണ്ട്. അപ്പോൾ പുതിയ എൻ എം എസ് ആപ്പിൻ്റെ ഒരു വേർഷൻ ഉണ്ട്, three point two point two എന്ന് പറയുന്ന മാർച്ച് റിലീസ് ചെയ്ത ഒരു എ പി കെ ഫയലുണ്ട്. അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫോട്ടോ എടുത്താൽ മതി. ഇപ്പോൾ എല്ലാ സൈറ്റിലും ലഭിക്കുന്നുണ്ട്. അപ്പം ഫോട്ടോ ക്യാപ്ചർ ആകാത്ത ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വെർഷൻ തന്നെ ഉപയോഗിക്കുക. Three point two point two എന്ന് പറയുന്ന വെർഷനാണ് അത്. മാർച്ചിൽ റിലീസ് ചെയ്ത എ പി കെ ഫയലാണ്. അത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഫോട്ടോ ക്യാപ്ചർ ആണെന്ന് നോക്കുക. പിന്നെ ഈ മുഖം മറ എന്താ പറയുക മുഖം ഫേസ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ചെയ്യുക. ചിലരൊക്കെ ഉണ്ട് തട്ടം കൊണ്ടൊക്കെ മുഖം കുറച്ച് മറയുന്ന സ്ഥിതിയൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളവർക്കാണ് കിട്ടാത്തത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കുക, മുഖം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ നോക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ ക്യാപ്ചർ ആവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി ഒന്നും കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. അവരെ മുഖ ഫേസ് നല്ലോണം കിട്ടുന്നില്ല എന്നുള്ള കാര്യം കൂടി നോക്കിയ ശേഷം ഈ ഫയൽ ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ലഭിക്കുന്നതാണ്. അത് നമ്മൾ ടെലിഗ്രാം ചാനലിൽ N M S app എന്ന് പറഞ്ഞ ചാനലിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.